വിജയിന്റെ പ്രതികരണം ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു മെച്യൂർഡ് ഇല്ലാത്ത നേതാവ് സംസാരിക്കണ പോലെയായിരുന്നു. കാരണം ഒരു മെച്യൂരിറ്റി ഉള്ള നേതാവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ആ കുറ്റം ഏറ്റു പറയുകയാണ് ചെയ്തത്. വിജയ് അവിടെ എനിക്ക് വേദന മാത്രം എന്ന് പറഞ്ഞു, സത്യം എന്നാലും പുറത്തു വരും എന്നും പറഞ്ഞു. പക്ഷെ വിജയിനെ കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. വിജയ് അവിടെ ശരിക്കും പറഞ്ഞാൽ സ്വന്തം പാർട്ടിയെ രക്ഷിക്കാൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഇപ്പോൾ വിജയിനെ കാണാൻ വന്നിട്ട് അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ വിജയ് ശരിക്കും പറഞ്ഞാൽ അടുത്ത പരിപാടിക്ക് എന്തായാലും ഇങ്ങനെ നടക്കില്ല, നിങ്ങൾ എന്തായാലും പേടിക്കണ്ട, നിങ്ങളുടെ സുരക്ഷ ഞാൻ ഉറപ്പുവരുത്തും, ഇങ്ങനെയൊക്കെയാണ് അവിടെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ പ്രതീക്ഷിച്ചത്.
இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்க, அவங்க மேலே கை வைக்காதீங்க.
ചിലപ്പോൾ എന്തായാലും ഇത് സ്റ്റാലിൻ്റെ ഒരു പ്ലാൻ ആയിരിക്കാം. സ്റ്റാലിൻ്റെ ആൾക്കാർ വന്നിട്ട് ആൾക്കാരെ വലിച്ചിട്ടിട്ട് വേണച്ചാ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അവരൊക്കെ മരിച്ചും പോയിട്ടുണ്ടാവാം. അതൊക്കെ കേസ് വേറെ രീതിയിൽ നടക്കും. പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വിജയ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും കൊടുക്കണമായിരുന്നു. ഇനി വിജയ് വരുമ്പോ ആൾക്കാർ കാണാൻ വരവ് എന്തായാലും കമ്മിയാവും, ആ നേതാവിനുള്ള സപ്പോർട്ട് കമ്മിയാവും. കാരണം വിജയ് എന്ന താരത്തെ കാണാൻ എല്ലാവരും വന്നത് ആ ഇഷ്ടം കൊണ്ടാ വരുന്നത്. ആ ഇഷ്ടം ഒരിക്കലും വിജയ് ഇല്ലാതാക്കരുത്. വിജയിന്റെ വേദന വിജയ് തുറന്നു പറഞ്ഞു. പക്ഷെ ആ വേദന പറഞ്ഞപ്പോ ജനങ്ങൾക്ക് കൺഫ്യൂഷനാണ് ഉണ്ടായത്. വിജയോട് സിമ്പതി ആർക്കും തോന്നിയില്ല. വിജയിന്റെ പ്രസ്താവന ശരിക്കും പറഞ്ഞാൽ പ്യുവർ ഇമേജ് മാനേജ്മെന്റ് ആയി പോയി. കാരണം വിജയ് അപ്പോഴും രക്ഷിക്കാൻ തൻ്റെ കൂടെ നിൽക്കണവരെയും തൻ്റെ ഫാൻസിനെയും തന്നെ ഇഷ്ടപ്പെടുന്നവരെയും എന്തായാലും രക്ഷിക്കാൻ വിജയ് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും മരിച്ചവരുടെ ഉത്തരവാദിത്തം വിജയ് ഏറ്റെടുത്തു എന്ന് വിജയ് എന്തായാലും പറയുന്നില്ല. ആ ഒരു പറച്ചിൽ ശരിക്കും പറഞ്ഞാൽ വേണമായിരുന്നു. Don't target my party members fans എന്നൊക്കെയാ പറഞ്ഞത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പബ്ലിക് കൺസേണോട് കൂടിയുള്ള ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ മാത്രമാണ്. ജനങ്ങൾ പൊതുവെ പറയുന്നുണ്ട് വിജയ്ക്ക് മെച്യൂരിറ്റി ഇല്ല, നാൽപ്പത് പേര് മരിച്ചിട്ടും വിജയ്ക്ക് അതിൽ ഒരു വെയിറ്റോ ഒരു കൺസെന്റോ ഒന്നും കാണിക്കുന്നില്ല എന്ന്. കാരണം ഈ പ്രതികരണത്തോടെ വിജയ്ക്ക് സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിന് പകരം ക്രിറ്റിസിസമാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഒരു മെച്യൂർഡ് ആയിട്ടുള്ള രാഷ്ട്രീയ നേതാവാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എന്തായാലും വിജയ് ഏറ്റെടുക്കണമായിരുന്നു. എന്നിട്ട് വേറൊരാളെ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ എന്തായാലും ആ സ്നേഹം എന്തായാലും ജനങ്ങൾക്ക് വിജയ്ക്ക് കിട്ടുമായിരുന്നു. അവിടെ ഒരു സിനിമയിൽ സൂപ്പർ സ്റ്റാർ സാധാരണ ചെയ്യണ രീതിയിൽ തന്നെ വിജയ് അവിടെ ചെയ്തു. കാരണം സിനിമയിലെ സൂപ്പർ സ്റ്റാർ അല്ല രാഷ്ട്രീയ നേതാവ്, രണ്ടും നല്ല വ്യത്യാസമുണ്ട്.